ഈ വയലറ്റ് വഴുതന ചെടി ഒരു ഇരുപത്തിരണ്ട് ഇഞ്ച് ചെടിച്ചട്ടിയിലാണ് നട്ടിരിക്കുന്നത്. വലിയ ചെടിച്ചട്ടിയാണ്, ധാരാളം മണ്ണ് കൊള്ളും. അപ്പോൾ അതിലൊരു വഴുതനയ്ക്ക് വളരാൻ സ്ഥലം ധാരാളമുണ്ട്. അതുകൊണ്ട് തന്നെ കൂടെ തക്കാളിയും നട്ടിട്ടുണ്ട്. തൊട്ടടുത്ത് ഇതേപോലെയുള്ള ചെടിച്ചട്ടിയിൽ നട്ട പയറുണ്ട്. ആ പയറിൻ്റെ വള്ളി പടർന്ന് ഇവിടെ എത്തിയിട്ടുണ്ട്. അതാണ് നേരത്തെ കണ്ട പയറ്. പിന്നെ പോരാത്തതിന് ഇതേ ചെടിച്ചട്ടിയിലൊരു ചെറിയ മുരിങ്ങയുണ്ട്. പിന്നിൽ കാണുന്ന തടി മുരിങ്ങയാണ്. അതാ കാണുന്ന കുറച്ച് കട്ടിയുള്ള തടി മുരിങ്ങയുടെയാണ്. പയറിപ്പോൾ കണ്ടല്ലോ. പിന്നെ നേരത്തെ വയലറ്റ് നിറത്തിലുള്ള പൂക്കളും കണ്ടില്ലേ? വയലറ്റ് വഴുതനയ്ക്ക് പൂക്കൾക്ക് വയലറ്റ് ശാഖയുണ്ട് നിറത്തിന്. ഒരു തൂവെള്ളയല്ല പൂക്കൾ, കണ്ടില്ലേ? കുറച്ച് വയലറ്റ് ചേർന്ന വെള്ളയാണ് വയലറ്റ് വഴുതനയുടെ പൂക്കൾ. ഇതാ മുരിങ്ങ നന്നായിട്ട് കാണാം. നല്ല കട്ടിയുള്ളൊരു തടി കാണുന്നത് മുരിങ്ങയാണ്. അതിൻ്റെ ഇടയിൽ പിന്നിൽ കാണുന്നത് തക്കാളിയാണ്. പയറുതാ ഇപ്പം നന്നായിട്ട് കാണാം. നേരത്തെ കണ്ടത് മുറ്റത്തുള്ള ചെടിച്ചട്ടിയിലെ വഴുതനയാണ്. ഇത് ടെറസിൽ മട്ടുപ്പാവിൽ വെച്ചിരിക്കുന്ന ചെടിച്ചട്ടിയിലെ വഴുതനയാണ്. നന്നായി വളർന്നുണ്ട്. നല്ല തൂവെള്ള പൂക്കളാണ്, കണ്ടില്ലേ? ഇതിൻ്റെ വഴുതനങ്ങ കണ്ടല്ലോ, നേരത്തെ കണ്ടല്ലോ, പച്ച നിറമാണ്. അതാ പച്ച ചെറിയ കുഞ്ഞു വഴുതനങ്ങയായിട്ടേ ഉള്ളൂ, വളർന്നു വരണം, സമയമെടുക്കും. പിന്നെ അപ്പുറത്തെ ചെടിച്ചട്ടിയിൽ ചീര നിൽക്കുന്നത് കാണാം. അതിൻ്റെ അപ്പുറത്ത് ചെറിയ മുളക് തൈ ഉണ്ട്. മുളക് തൈക്ക് വലിയ വളർച്ചയായിട്ടില്ല. ചീര ഈ ചെടിച്ചട്ടിയിൽ അധികം വളർന്നിട്ടില്ല. വേറെ കുറേ ചെടിച്ചട്ടിയിൽ ഒരു തവണ വെട്ടിയെടുത്ത് കഴിഞ്ഞതാണ്, പിന്നെയും വളരുന്നുണ്ട്. പക്ഷേ ഈ വീഡിയോ ക്ലിപ്പ് പ്രധാനമായിട്ടും ഈ വഴുതനയെ ഫോക്കസ് ചെയ്തെടുത്തിട്ടുള്ള വീഡിയോ ക്ലിപ്പാണ്. അപ്പോൾ ടെറസിലും മുറ്റത്തൊക്കെ ആയി കഴിയുന്നത്ര സ്ഥലങ്ങളിൽ ചെടിച്ചട്ടികൾ അങ്ങ് കൃഷി ചെയ്യുന്നെ. ഇതിലിപ്പോൾ തുടക്കത്തിൽ ചെടിച്ചട്ടി വാങ്ങുന്നതിൻ്റെ വിലയുണ്ട്, മണ്ണിൻ്റെ വിലയുണ്ട്. ആ മണ്ണിൻ്റെ വില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോട്ടിംഗ് മിക്സാണ് വാങ്ങുന്നത്, വെറും മണ്ണല്ല. അപ്പോൾ അതിന് മണ്ണിനെക്കാട്ടും വില ഉണ്ടാവും. പക്ഷേ ഒരു രസമാണ് കൃഷി ചെയ്യാന്ന് പറഞ്ഞാൽ. സ്വന്തം വീട്ടിൽ വളരെ പരിമിതമായ സൗകര്യങ്ങൾ വെച്ച് ഇതൊക്കെ കൃഷി ചെയ്തുണ്ടാക്കുന്നത് അതിൻ്റെ സന്തോഷമാണ് അതിൽ കൂടുതൽ. അതിൽ നിന്ന് കിട്ടുന്ന ലാഭത്തിനേക്കാളും കൂടുതൽ അതിൽ നിന്നുണ്ടാവുന്ന മാനസികോല്ലാസമാണ് ഞാൻ കൂടുതലായിട്ട് കാണുന്നത്.